മോദിയുടെ മൂന്നാം ഊഴത്തിൽ കരസേനയുടെ കരുത്തിരട്ടിയാക്കാൻ കരുത്തുറ്റ സേനാ മേധാവി തന്നെ എത്തിയിരിക്കുകയാണ്. ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കരസേനകളിൽ ഒന്നായ ഇന്ത്യൻ കരസേനയുടെ അടുത്ത മേധാവിയായി എത്തുന്നത്. ഈ മാസം മുപ്പതിനാണ് അദ്ദേഹം ചുമതലയേൽക്കുക. ഫെബ്രുവരിയിലാണ് കരസേന ഉപമേധാവിയായി അദ്ദേഹത്തെ നിയമിച്ചത്. നിലവിലെ മേധാവി ജനറൽ മനോജ് പാണ്ഡെയുടെ കാലാവധി ഈ മാസം മുപ്പതിന് അവസാനിക്കാനിരിക്കവെയാണ് കരുത്തുറ്റ അടുത്തൊരു കരസേനാ മേധാവി എത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഒന്നിനാണ് ലഫ്റ്റനന്റ് ജനറൽ ദ്വിവേദി ജനിച്ചത്. സൈനിക school, National Defence College, U S Army War College എന്നീ സ്ഥാപനങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. ഡിഫൻസ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ എം ഫില്ലും സ്ട്രാറ്റജിക് സ്റ്റഡീസിൽ മിലിറ്ററി സയൻസിലും രണ്ട് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനഞ്ചിനാണ് കരസേനയുടെ ഭാഗമാകുന്നത് തന്നെ. ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾസിലായിരുന്നു ആദ്യ നിയമനം. പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ ദീർഘകാലം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷത്തെ സേവനത്തിനിടെ വിവിധ പദവികൾ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതായത് കമാൻഡ് ഓഫ് റെജിമെന്റ്സ് പതിനെട്ട് ജമ്മു കാശ്മീർ റൈഫിൾസ്, ഇരുപത്തിയാറ് sector Assam Rifles, Assam Rifles East Inspector General, ഒൻപത് കോർപ്പസ് എന്നിവയുടെ തലവനായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിലാണ് കരസേന ഉപമേധാവിയായി അദ്ദേഹം നിയമിതനായത്. അതിനു മുമ്പ് ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ Director General Infantry, General Officer Commanding in Chief, Headquarters Northern Command എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. പരം വിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ തുടങ്ങി നിരവധി സൈനിക ബഹുമതികൾ നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. യു എസ് ആർമി വാർ കോളേജിൽ നിന്നും ഡിസ്റ്റിംഗ്വിഷ്ഡ് ഫെല്ലോ എന്ന ബഹുമതിയും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം നമുക്കറിയാം, ഇന്ത്യൻ കരസേന ഇന്ത്യയുടെ ഭൂതല സൈനിക പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള ഒരു സേനാ വിഭാഗമാണ്. ഇരുപത്തഞ്ച് ലക്ഷം അംഗബലമുള്ള ഇന്ത്യൻ കരസേന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസേന തന്നെയാണ്. പ്രസിഡന്റിന്റെ തൊട്ട് താഴെയാണ് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് വരുന്നത്. പ്രസിഡന്റ് കഴിഞ്ഞാൽ ആർമിയുടെ ഉന്നത അധികാരിയാണ് ചീഫ് ഓഫ് ആർമി സ്റ്റാഫ്. രാജ്യത്ത് സുരക്ഷയും ഐക്യവും ഉറപ്പുവരുത്തുക, അതിർത്തികളിൽ സുരക്ഷയും സമാധാനവും നിലനിർത്തുക, പുറത്തുനിന്നുള്ള ശക്തികളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കുക എന്നിവയാണ് ഇന്ത്യൻ കരസേനയുടെ പ്രധാനമായിട്ടുള്ള ധർമ്മങ്ങൾ. ഇതുകൂടാതെ അടിയന്തര ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളടക്കം ഇന്ത്യൻ കരസേന ചെയ്യാറുണ്ട്. ഇന്ത്യൻ കരസേനയെ regular army, regular army reserve, territorial army, N C C തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങളായി തന്നെ തരം തിരിച്ചിട്ടുണ്ട്. യുദ്ധരംഗത്തുള്ള വിവിധ പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി കരസേനയെ പല ഘട്ടങ്ങളായി തരംതിരിച്ച് പ്രത്യേക പരിശീലനം തന്നെ നൽകി വരുന്നു. കൂടാതെ പൊതുവായ പരിശീലനം ഇവിടെ നൽകി വരുന്നുണ്ട്. റെഗുലർ ആർമിയിലാകട്ടെ പല വിഭാഗങ്ങളാണുള്ളത്. ആർമേഡ് കോറും ആർട്ടിലറിയും കവചിത സേനയും പീരങ്കി പടയുമാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. അതായത് കവചിത സേന ടാങ്കുകൾ, വൻ തോക്കുകൾ, കവചിത വാഹനങ്ങൾ, ചെറിയ യന്ത്രത്തോക്കുകൾ എന്നിവ ഉപയോഗിച്ച് യുദ്ധമുന്നണിയിൽ ശത്രുനിരയെ നേരിടുകയാണ് ഈ വിഭാഗത്തിന്റെ പ്രധാന ജോലി. അശ്വസേനാ ഘടകങ്ങളും ഈ വിഭാഗത്തിലുണ്ടായിരിക്കും. അസാമാന്യമായ ധീരതയ്ക്ക് മിന്നൽ ആക്രമണത്തിന് പേരെടുത്തതാണ് ഇന്ത്യയിലെ കവചിത സേനാ വിഭാഗം. മറ്റൊന്ന് പീരങ്കിപ്പട. പീരങ്കികൾ, ഹെവി ഫീൽഡ് ഗണ്ണുകൾ, മോട്ടാറുകൾ, മിസൈലുകൾ, വിമാനവേധ തോക്കുകൾ, റോക്കറ്റുകൾ എന്നിവ ഉപയോഗിച്ച് ശത്രുനിരകളെയും ബങ്കറുകളെയും തകർക്കുക, ബോംബ് ആക്രമണത്തിന് ആകാശ യുദ്ധത്തിനുമായി എത്തുന്ന ശത്രു വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുക, ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്ന കാലാൾപ്പടയ്ക്കും കവചിത സേന വിഭാഗത്തിനും ശത്രുനിരയിലേക്ക് സെല്ലുകൾ വർഷിച്ച് സഹായങ്ങളും സുരക്ഷിതവും നൽകുക തുടങ്ങി നിർണായക ജോലികളാണ് പീരങ്കിപ്പട നിർവഹിക്കുന്നത്. യുദ്ധം ചെയ്യുന്നതിനുള്ള ഒരു അടിസ്ഥാന ഘടകമാണ് കാലാൾപ്പട. ശത്രുവിനോട് നേരിട്ട് യുദ്ധം ചെയ്യുക, ശത്രുസേനകളെ തടവുകാരാക്കുക, പിടിച്ചെടുത്ത സ്ഥലങ്ങൾ സംരക്ഷിക്കുക, ശത്രു സങ്കേതങ്ങളെ വളഞ്ഞ് തകർക്കുക തുടങ്ങിയ ജോലികളാണ് ഈ വിഭാഗത്തിനുള്ളത്. യുദ്ധരംഗത്ത് ത്യാഗോജ്ജലമായ സേവനങ്ങൾ നൽകിയിട്ടുള്ള ഒരു കാലാൾപ്പടയാണ് ഇന്ത്യക്കുള്ളത്. കോർ ഓഫ് എഞ്ചിനീയേഴ്സ് ആണെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവർ സാങ്കേതിക പരിശീലനം സിദ്ധിച്ചവർ ആയിരിക്കും. യുദ്ധരംഗത്ത് മുന്നണിയിൽ തന്നെ ഇവർ പ്രവർത്തിക്കും. പടനീക്കത്തിനുള്ള റോഡുകൾ, ബങ്കറുകൾ, പാലങ്ങൾ മുതലായവ നിർമ്മിക്കുക, ശത്രുക്കളുടെ കുതിച്ചു കയറ്റം തടയുന്നതിനുള്ള റോഡുകളും പാലങ്ങളും തകർക്കുക, യുദ്ധഭൂമിയിലും രാജ്യ അതിർത്തിയിലും മൈനുകൾ നിക്ഷേപിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സ്വന്തം സേനാ വിഭാഗത്തിന്റെ മുന്നേറ്റത്തിന് തടസ്സമുണ്ടാക്കുന്ന ശത്രു സങ്കേതങ്ങളിലെ മൈനുകളും മറ്റും നീക്കം ചെയ്ത് വഴി സുരക്ഷിതമാക്കുക, വൈദ്യുതീകരണം, ട്രാൻസ്പോർട്ട്, യന്ത്രസംബന്ധമായ ജോലികൾ തുടങ്ങിയവ ഭദ്രമാക്കുക എന്നിങ്ങനെ അനവധി ജോലികളാണ് ഇവർ യുദ്ധകാലങ്ങളിൽ ചെയ്യുന്നത്. ഇനി മറ്റൊന്ന് കോർ ഓഫ് സിഗ്നൽസ് ആണ്. യുദ്ധമുന്നണിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് സിഗ്നൽസ്. അതായത് സേനാ വിഭാഗങ്ങളുടെ വാർത്താവിനിമയം കൈകാര്യം ചെയ്യുക എന്നതാണ് ഇവരുടെ കർത്തവ്യം. ആർമി സർവീസ് കോർ യുദ്ധകാലത്ത് സമാധാനകാലത്ത് ഒരുപോലെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഒരു ഘടകമാണിത്. സൈന്യങ്ങൾക്ക് വേണ്ട ഭക്ഷണം, വാഹനങ്ങൾ, ഇന്ധനം തുടങ്ങി നിരവധി സാധനങ്ങളുടെ വിതരണങ്ങൾ ഈ വിഭാഗത്തിന്റെ ചുമതലയിൽപ്പെടുന്നു. ഓഫീസ് സംബന്ധമായി മറ്റുമുള്ള ഭരണകാര്യങ്ങളും ഈ വിഭാഗത്തിന് നിർവഹിക്കുന്നതാണ്. അതായത് ഇന്ത്യൻ കരസേനയുടെ നേവി, എയർഫോഴ്സ് തുടങ്ങിയ സർവീസുകളുടെ പടക്കോപ്പുകളുടെ നിർമ്മാണം, വസ്ത്രങ്ങൾ മുതലായവയുടെ വിതരണം, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ ജോലികളാണ് ഈ വിഭാഗം നിർവഹിക്കുന്നത്. ഇലക്ട്രിക് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോറും ഇക്കൂട്ടത്തിലുണ്ട്. സൈനിക ഘടകങ്ങളിലെ വിവിധ തരത്തിലുള്ള സാങ്കേതിക ഉപകരണങ്ങൾ, വാർത്താവിനിമയ യന്ത്രങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ സംഭരണം, പരിശോധന, സംരക്ഷണം തുടങ്ങിയ സാങ്കേതിക പ്രവർത്തനങ്ങളാണ് ഈ വിഭാഗവും കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യൻ കരസേനയിൽ നിരവധി ഘട്ടങ്ങൾ തന്നെയാണുള്ളത്. ഇതിൽ തന്നെയാണ് ഇപ്പോൾ തലവനായി ഇപ്പോൾ പുതിയൊരു കരുത്തനായി പുതിയൊരാളെത്തുന്നത്. ഏറെ പ്രതീക്ഷയോടെയും, അതായത് രാജ്യം കാക്കാൻ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് മോദി സർക്കാർ ഇദ്ദേഹത്തെ രാജ്യത്തെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. News desk Karma News.